ഗൈസ്, brain booster പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് എങ്ങനെയാണ് ഒരു 5x5-ന്റെ സെൻറ്റർ ഫോം ആക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണൊരു 5x5-ന്റെ എഡ്ജസ്, അതായത് ഒരു 5x5-ന്റെ മൂന്ന് എഡ്ജസ് ആണ് വരുന്നത്. ഒരു മെയിൻ എഡ്ജ്, രണ്ട് സബ് എഡ്ജ്. അപ്പം ഇത് മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ ഫോം ആക്കാനാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മളൊരു മെയിൻ എഡ്ജ് അഥവാ സെൻറ്റർ എഡ്ജ് സെലക്ട് ചെയ്യുന്നു. ഞാൻ ഇപ്പം ഈ സെൻറ്റർ എഡ്ജാണ് സെലക്ട് ചെയ്യുന്നത്, അതായത് റെഡും ബ്ലൂവും. Then നമ്മൾ റെഡും ബ്ലൂവും കളറുള്ള വേറൊരു എഡ്ജ് നോക്കുന്നു. ദാ ഇവിടെ റെഡും ബ്ലൂവും ഉള്ള വേറൊരു എഡ്ജുണ്ട്. അപ്പോൾ ഞാനത് അപ്സൈഡിലാക്കി പിടിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഡൗൺ സൈഡിൽ വെച്ചും ചെയ്യാം, ബട്ട് ഞാൻ അപ്സൈഡിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്സൈഡിലാക്കി പിടിച്ചതിന് ശേഷം നമ്മൾ സ്മോൾ യു ഇതുണ്ടോ, ഈ സ്മോൾ you just ഒന്ന് ടേൺ ചെയ്ത് ഇതിനെ രണ്ടിനെ മാച്ചാക്കി കൊടുക്കുന്നു. ബട്ട് ഇത് രണ്ടും മാച്ചാവുന്നില്ല. ബ്ലൂ ഒരു സ്ഥലത്ത് ബ്ലൂ ഇവിടെയും ഒരു സ്ഥലത്ത് ബ്ലൂ ഇവിടെയുമാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പീസിനെ അപ്ലോഡ് കയറ്റിയതിന് ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഫേസ് ഒന്ന് ടേൺ ചെയ്ത് രണ്ടിനെ ഒന്നും കൂടെ ഒരുമിച്ചാക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് നോക്കിയേ, സ്മോൾ യു ചെയ്യുമ്പോൾ ദാ രണ്ടും ഒരുപോലെ മാച്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ മാച്ചായതിനു ശേഷം നമ്മൾ ഇതിനെ അപ്ലോഡ് വിടുന്നു. Then വേറൊരു പീസിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ വേറൊരു പീസിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവരുവാണേ. ഇതാ ഇങ്ങനെ കൊണ്ടുവരുന്നു. Then centre correct ആക്കുന്നു. നമ്മൾ നേരത്തെ ഒരു സ്മോൾ യു ചെയ്ത് സെൻറ്റർ മാറ്റിയായിരുന്നല്ലോ, ആ സെൻറ്ററാണ് നമ്മളിപ്പോൾ കറക്റ്റ് ആക്കിയത്. നമ്മളിപ്പോൾ അത് സെലക്ട് ചെയ്ത കളർ തന്നെ പിന്നെയും താഴോട്ട് കൊണ്ടുവന്നിട്ട് സെൻറ്റർ കറക്റ്റ് ആക്കുമ്പോഴത്തേനും അത് പിന്നെയും പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വേറൊരു പീസിനെ ശരിയാകാത്തൊരു പീസിനെ താഴോട്ട് കൊണ്ടുവന്ന് സെൻറ്റർ കറക്റ്റ് ആക്കിയത്. Then നമ്മൾ അടുത്തത്, ഞാൻ അടുത്തത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇപ്പോൾ രണ്ടെണ്ണം മാച്ചായ ഒരെണ്ണം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ദാ ഓറഞ്ചും വൈറ്റും, ഓറഞ്ചും വൈറ്റും സെലക്ട് ചെയ്യുന്നു. ഓറഞ്ചും വൈറ്റിൻ്റെ ഒരെണ്ണം ദാ ഇവിടെയുണ്ട്. ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നു. ശേഷം നമ്മൾ സ്മോൾ യു ചെയ്ത് മാച്ചാക്കുന്നു. ശേഷം അപ്പിലോട്ട് വിടുന്നു. Then നമ്മൾ അത് തന്നെ ഇങ്ങോട്ട് താഴോട്ട് എടുത്താൽ എന്ത് സംഭവിക്കും? നമ്മൾ സെൻറ്റർ കറക്റ്റ് ആക്കുമ്പം ഇത് പോകും. അപ്പം നമ്മൾ ഇത് മുകളിലോട്ട് ചെയ്തതിന് ശേഷം വേറൊരു ഫില്ലാവാത്തതിനെ നമുക്ക് താഴോട്ട് കൊണ്ടുവരാനായിട്ട് ഇതാ ടേൺ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ശേഷം താഴോട്ട് കൊണ്ടുവരുന്നു, കറക്റ്റ് ആക്കുന്നു. ഇപ്പോൾ സെൻറ്ററും കറക്റ്റായി. ഇവിടെ നമുക്കൊരു എഡ്ജും കിട്ടി. ഇനി നിങ്ങൾക്ക് അഞ്ചാറെണ്ണം ഫില്ലാക്കി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ശരിയാക്കിയതിനെ തന്നെ താഴോട്ട് കൊണ്ടുവരരുത്. ഞാൻ കാണിച്ചു തരാം. ദാ ഇപ്പം ഇത് ഞാൻ ചെയ്യുവാണ്.
ഞാൻ സ്മോൾ യു ചെയ്ത് മാച്ചാക്കുന്നുണ്ട്. സ്മോൾ you dash ആണ് ഇവിടെ ചെയ്യേണ്ടത്, കാരണം ഇത് റൈറ്റ് സൈഡിലാണ്. സ്മോൾ you dash ചെയ്ത് മാച്ചാക്കുന്നുണ്ട്, അപ്പിലോട്ട് വിടുന്നു. ഇനി ഇതാ താഴോട്ട് കൊണ്ടുവരാൻ നേരം ദാ ഇവിടെ രണ്ടെണ്ണം മാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ മാച്ചാക്കിയാൽ മതി ഇതിനെ. അപ്പോഴത്തേനും ഒരെണ്ണം കൂടെ മാച്ചാക്കിയാൽ മതി. എന്നപ്പോൾ ഇത് നമുക്ക് എളുപ്പമാണ് സോൾവ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ളതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഈ സ്മോൾ യു ചെയ്യുമ്പോഴത്തേക്കും അത് അതിനകത്ത് ഒരു പീസ് കൂടെ പോകും. എന്നിട്ട് അതിലും നല്ലത് നിങ്ങൾ ഒരെണ്ണം കൂടെ ടേൺ ചെയ്യുക. ഒട്ടും ഫില്ലാവാത്ത ഒരു എഡ്ജ് പീസിനെ നിങ്ങൾ താഴോട്ടാക്കാൻ കൊണ്ടുവരിക. ശേഷം താഴോട്ടാക്കിയതിന് ശേഷം സെൻറ്റർ കറക്റ്റ് ആക്കുക. ഇനി നമ്മൾ അടുത്തത് നോക്കുന്നു, ബ്ലൂവും യെല്ലോയും. ബ്ലൂ യെല്ലോയും ഉള്ളത് ഒരെണ്ണം ഇതാ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ സ്മോൾ യു ചെയ്ത് ഇതാ മാച്ചാക്കുന്നു, മേളിലോട്ട് വിടുന്നു. ഇനി നമ്മൾ വേറൊരെണ്ണത്തെ താഴോട്ട് താക്കാൻ കൊണ്ടുവരുന്നു, താക്കുന്നു, സെൻറ്റർ കറക്റ്റ് ആക്കുന്നു. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും ഇത് അവിടെ മാച്ചായിട്ടുണ്ടാവും. ഇതാ ഇത് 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 ഇതവിടെ മാച്ചായിട്ടുണ്ടാവും. Then നമ്മൾ അടുത്തത് നോക്കുന്നു. ഇതാ ഇതിപ്പോൾ ഇവിടെ രണ്ടെണ്ണം മാച്ചായി കിടപ്പുണ്ട്, യെല്ലോയും റെഡും. യെല്ലോയും റെഡും ഉള്ള പീസ് വരുന്നത് എവിടാ? ഇവിടാണുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് മാച്ചാക്കി കൊടുക്കുന്നുണ്ട്. Then നമ്മൾ സ്മോൾ യു ചെയ്ത് മാച്ചാക്കുന്നു. ഇനി നമ്മൾ പൊക്കുമ്പോൾ കണ്ടോ, ദേ അത് കഴിഞ്ഞ് പൊക്കിയിട്ട് നമുക്ക് താഴോട്ട് താക്കാൻ കൊണ്ടുവരുന്നു. താഴോട്ട് താക്കാൻ കൊണ്ടുവരുമ്പം അത് നോക്ക്, നമ്മൾ ഫുള്ള് ശരിയാക്കി വെച്ച ഒരെണ്ണമാണ് അത്. അപ്പം നമ്മൾ അതിനെ താഴോട്ട് കൊണ്ടുവന്നിട്ട് സെൻറ്റർ കറക്റ്റ് ആക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതിൻ്റെ എഡ്ജ് പോകും, ആ എഡ്ജ് നമുക്ക് നഷ്ടപ്പെടും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടേ? ശരിയാകാത്തൊരെണ്ണത്തെ നമ്മൾ താഴോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് പകുതി ശരിയായതാണ്. പക്ഷേ ഇതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവന്നാലും ഇത് നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. കാരണം ഇതങ്ങനെ പ്രശ്നം വരാത്ത രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ സെൻറ്റർ കറക്റ്റ് ആക്കുമ്പോൾ ഇതിന് കുഴപ്പമൊന്നും വരുന്നില്ല. ഇനി അടുത്തത് നമ്മൾ ഇത് തന്നെ സെലക്ട് ചെയ്യാം. ഗ്രീനും വൈറ്റും, ഗ്രീനും വൈറ്റും, ഗ്രീനും വൈറ്റും ഇവിടെ ഉണ്ട്. നമ്മൾ മാച്ചാക്കുന്നു, സ്മോൾ യു ചെയ്ത് കറക്റ്റ് ആക്കുന്നു, മുകളിലോട്ട് വിടുന്നു, താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ എടുക്കുന്നു, താഴോട്ട് വരുന്നു, സെൻറ്റർ കറക്റ്റ് ആക്കുന്നു. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതും ഇവിടെ മാച്ചായി കിട്ടും. ഇനി അടുത്തതും അതുപോലെ തന്നെ ചെയ്യാം. നമുക്കിപ്പോൾ ദേ ഇത് സെലക്ട് ചെയ്യാം, ഗ്രീനും ഓറഞ്ചും.
ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ളത് മാച്ചാണ്. ഇതിൻ്റെ മെയിൻ എഡ്ജാണ് നമുക്ക് ഇല്ലാത്തത്. മെയിൻ എഡ്ജ് നോക്കുന്നത്, ഒരു മെയിൻ എഡ്ജ് ഇവിടെ ഉണ്ട്, അതിനെ താഴോട്ട് കൊണ്ടുവരുന്നു. ഇനി നമ്മളിതാ ഈ നമുക്ക് ഇനി ഇത് രണ്ടും ഇങ്ങോട്ട് ആക്കി മാച്ചാക്കിയാലും രണ്ടും ഡിഫറൻസ് ആണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തതുപോലെ അപ്പിലോട്ട് ഇട്ട് യു ഒന്ന് ജസ്റ്റ് ടേൺ ചെയ്ത് ഫേസ് ഒന്ന് ടേൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒന്നുകൂടി ഇത് മാച്ചായി കിട്ടും. നോക്കുന്നു, ഇതാ അപ്പോൾ ഇത് മാച്ചാവുന്നുണ്ട്. ബട്ട് ഇപ്പോൾ ഇവിടെ മേളിൽ നമുക്കൊന്നുമില്ല. നമ്മളിതിന് താഴോട്ട് എന്തിനായാലും വിടണ്ടേ, അതിന് താഴോട്ട് വിടാനായിട്ട് ഒന്നിനെ കൊണ്ടുവരുന്നു. ശേഷം എന്തേ നമ്മൾ മാച്ചാക്കി കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സബ് എഡ്ജും മെയിൻ എഡ്ജിൻ്റെ ഭാഗത്തോട്ട് ടേൺ ചെയ്യാം. അത് രണ്ടെണ്ണം കൂടെ ടേൺ ചെയ്യാതിരിക്കാനാണ് ഞാൻ മെയിൻ എഡ്ജ് ഡയറക്റ്റ് സബ് എഡ്ജിൻ്റെ അങ്ങോട്ട് വിട്ടു, മേളിലോട്ട് കയറ്റി, താഴോട്ട് വരാൻ ഒരെണ്ണത്തെ എടുത്തു, താഴോട്ടാക്കി. ഇനി നമുക്ക് സെൻറ്റർ കറക്റ്റാക്കി കൊടുക്കാം. ഇനി വരുന്നത് ഈ മൂന്നെണ്ണമാണ്, ഈ നാലെണ്ണം. നമുക്ക് അതും അടുത്തതും അതുപോലെ ചെയ്യാം. ദാ സെൻറ്റർ നമ്മൾ ഇതാ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത് ഓറഞ്ചും യെല്ലോയുമാണ്. ഓറഞ്ചും യെല്ലോയും ഉള്ളത് എവിടാണ്? ദാ ഇവിടാണ് ഓറഞ്ച് യെല്ലോയും കിടക്കുന്നത്. നമ്മൾ മാച്ചാക്കി കൊടുക്കുന്നുണ്ട്. മാച്ചാക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ ചെയ്ത് നോക്കുമ്പം കറക്റ്റായിട്ട് വരുന്നില്ല ഇത്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പീസിനെ അപ്പിലോട്ട് വിടുന്നു, യു ഒന്ന് ടേൺ ചെയ്യുന്നു, ഫേസ് ഒന്ന് ടേൺ ചെയ്യുന്നു. ഇപ്പോൾ ഒന്നുകൂടി ഇത് മാച്ചായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇതാ ഇതിപ്പോൾ മാച്ചാവുന്നുണ്ട്. ബട്ട് മാച്ചായിട്ട് കാര്യമില്ല. നമ്മൾ അപ്പിലോട്ട് വിട്ടിട്ട് എന്തിനാ ഡൗണിലോട്ട് കൊണ്ടുവരും? ഡൗണിലോട്ട് കൊണ്ടുവരാൻ നമുക്കൊന്നുമില്ല. ഇത് ഇവിടെ എല്ലാം ഫുള്ളായി കിടക്കുവാണ്. അപ്പോൾ നിങ്ങൾ അതുകൂടെ ഒന്ന് കണ്ടു വെക്കുക. നമുക്ക് ഡൗണിലോട്ട് കൊണ്ടുവരാൻ എന്തിനേലും ആവശ്യമാണ്. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് നോക്കുക. നമുക്ക് ഡൗണിലോട്ട് കൊണ്ടുവരാൻ എന്താ ഇതുണ്ട്. ഇപ്പം നമുക്ക് ഡൗണിലോട്ട് കൊണ്ടുവരാൻ ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം ഒന്ന് മാച്ചാക്കി കൊടുക്കുന്നു. നിങ്ങളിപ്പോൾ ചോദിക്കും എന്നോട്, ഇപ്പോൾ രണ്ടെണ്ണം ഫില്ലായിട്ടില്ലേ, ഇത് പോകത്തില്ലേന്ന്. നമ്മൾ ഇതിൻ്റെ സെൻറ്ററാണ് ഇപ്പം ടേൺ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ സെൻറ്റർ തന്നെയാണ് തിരിച്ച് കൊണ്ടുപോകുന്നത്. അതപ്പോൾ ഇതിന് കോട്ടമൊന്നും വരത്തില്ല, കാരണം ഇതിൻ്റെ സെൻറ്റർ തെറ്റായ രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ സെൻറ്റർ ടേൺ ചെയ്ത് ഇതിനെ മാച്ചാക്കിയിട്ടുണ്ട്. അപ്പിലോട്ട് വിടുന്നു, താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ കൊണ്ടുവരുന്നു, താക്കുന്നു. ഇനി നമ്മൾ സെൻറ്റർ കറക്റ്റ് ആക്കുമ്പോഴത്തേന് ഇതിനെന്തെങ്കിലും പോകുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഇതിൻ്റെ സെൻറ്റർ ഓൾറെഡി തെറ്റായി കിടക്കുമായിരുന്നു. ബട്ട് ഇപ്പോൾ ഇതെല്ലാം സെയിം ആയിട്ട് അറേഞ്ച് ആയിട്ടുണ്ട്. ബട്ട് ഇത് നടുക്കത്തേത് ഡിഫറെൻറ്റ് വേയിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് അതൊന്നും കറക്റ്റാക്കി കൊടുക്കാം.
നമ്മൾ അതിന് മുന്നേ തന്നെ നമുക്ക് താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ കണ്ടുവെക്കുക അത്യാവശ്യമാണ്. ഇപ്പം നമ്മളിത് മാറ്റിയിട്ടുണ്ട്. Then അപ്പിലോട്ട് വിടുന്നു, താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ കൊണ്ടുവരുന്നു, താക്കുന്നു. ഇനി നമുക്ക് ഇത് ഫില്ലാക്കാം. നോക്കുന്നു, ഇപ്പോൾ മാച്ചാവുന്നുണ്ടോ നോക്കുന്നു. ദാ ഇപ്പോൾ ഇത് മാച്ചാവുന്നുണ്ട്. താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ കണ്ടുവെക്കണം. ദാ ഇനിയുള്ള രണ്ടെണ്ണം അത്യാവശ്യം ഫില്ലായിരിക്കുന്നതാണ് നമുക്ക് താഴോട്ട് കൊണ്ടുവരാനുള്ളത്. അപ്പം നമ്മളത് കാര്യമാക്കേണ്ടതില്ല, കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമുക്കത് ശ്രദ്ധിക്കേണ്ട. ദാ മാച്ചാക്കുന്നു, അപ്പിലോട്ട് വിടുന്നു, ഒരെണ്ണത്തെ താഴോട്ട് കൊണ്ടുവരുന്നു, താക്കുന്നു, സെൻറ്റർ കറക്റ്റ് ആക്കുന്നു. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്കിവിടെ ഇതും ഫില്ലായി കിട്ടും. ഇനി നമുക്ക് വരുന്ന ലാസ്റ്റ് 3 പെയേഴ്സാണിത്. ദാ ഇപ്പോൾ ഹാഫ് ഫില്ലായിട്ടുള്ളതാണ് ഇത് രണ്ടും. നമ്മൾ ഇത് ഫില്ലാക്കാൻ നിൽക്കുന്നതിനേക്കാളും എളുപ്പമായിരിക്കും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഫില്ലാക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ കണ്ടു വെക്കുന്നു, നമ്മൾ മാച്ചാക്കുന്നു, മേളിലോട്ട് വിടുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു, സെൻറ്റർ കറക്റ്റ് ആക്കുന്നു. ഇവിടെ ഇതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് കണ്ടില്ല. ഇനി നമുക്ക് ഇത് ചെയ്യാം. നമ്മളെപ്പോഴും താഴോട്ട് കൊണ്ടുവരാനുള്ള ഒരെണ്ണത്തെ കണ്ടുവെക്കുന്നത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്തതിനെ തന്നെ താഴോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് പിന്നെയും പിന്നെയും തെറ്റിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിതിനെ മാച്ചാക്കുന്നു. മാച്ചാക്കുമ്പോൾ ഡിഫറെൻറ്റ് വേയിലാണ് വരുന്നത്. ടേൺ ചെയ്ത് ഒന്നും കൂടെ മാച്ചാക്കുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ മാച്ചാക്കിയതിന് ശേഷം അപ്പിലോട്ട് വിടുവാണ്. ശേഷം നമുക്ക് താഴോട്ട് കൊണ്ടുവരാനായിട്ട് ഒരെണ്ണത്തെ കൊണ്ടുവരുന്നു, താക്കുന്നു, then centre correct ആക്കുന്നു. ഇപ്പം നമുക്ക് ദാ ഇത്രയും മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി എന്താണ്, ഈ രണ്ടെണ്ണേ ഉള്ളൂ. നമ്മൾ മാച്ചാക്കിയിട്ട് അപ്പിലോട്ട് വിട്ടിട്ട് താഴോട്ട് കൊണ്ടുവരാൻ ഒരെണ്ണത്തെ വേണം. അതില്ലാതെ നമുക്ക് താഴോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇപ്പം ഇത് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെ കൊണ്ടുവരും? അപ്പോൾ നമ്മൾ അതിന് വേറൊരു അൽഗോരിതമാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഡൺ ആവാത്ത രണ്ടെണ്ണത്തെ റൈറ്റ് സൈഡിൽ പിടിക്കുക. ഇതിപ്പോൾ ഫില്ലാവാത്തതാണ്. നമ്മൾ ഈ പീസിനെ അങ്ങോട്ടും ഈ പീസിനെ ഇങ്ങോട്ടുമാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഇത് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് ഈ പീസിനെ റൈറ്റ് സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് കയറ്റി ഇത് ഫുള്ളായിട്ട് ഫില്ലാക്കാം. അപ്പോഴത്തേക്കും ഇത് വേറെ തെറ്റായ രീതിയിൽ വരും. അപ്പോൾ എനിക്കിത് ശരിയാക്കണമെങ്കിൽ ഇതിൻ്റെ സഹായം കൂടെ ആവശ്യമാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് ഇതിനെ ഈ പീസിനെ ഇങ്ങോട്ടും ഈ പീസിനെ ഇങ്ങോട്ടും കൊണ്ടുവരികയാണ്. അതിനു വേണ്ടിയുള്ള ഇക്വേഷനാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. LL inverse U2, LL inverse U2, F two L L inverse F two R R U two R R inverse U two L L two. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേന് ഇതും ഇവിടെ മാച്ചാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പീസ് ലെഫ്റ്റ് സൈഡിലും ഒരു പീസ് റൈറ്റ് സൈഡിലുമാണ് കിടക്കുന്നത്. നമുക്ക് ഫേസ് ഒന്ന് ജസ്റ്റ് ടേൺ ചെയ്ത് നമുക്ക് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടിനെ റൈറ്റ് സൈഡിൽ കൊണ്ടുവരുന്നു. ശേഷം ഈ ഇക്വേഷൻ തന്നെ ഒന്നും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ പീസ് ഇവിടെയും ചാടും, ഈ പീസ് ഇങ്ങോട്ടും വരും. നമുക്ക് ഇക്വേഷൻ ചെയ്യാം. L L inverse U two L L inverse U two F two L L inverse F two R R U two R R inverse U two L L two. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഈ എഡ്ജും മാച്ചായി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ എല്ലാ എഡ്ജും ദാ നമുക്കിവിടെ മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്ഷൻ, അത് 3x3 പോലെ തന്നെയാണ്. അത് ഇപ്പോൾ സമയം ഒരുപാട് നീണ്ടുപോയി. ഇത് നമുക്ക് പാർട്ട് 3 ആയിട്ട് കൊണ്ടുവരാം. അപ്പോൾ പാർട്ട് 3 വരെ ഗുഡ് ബൈ.